അമേരിക്കയിലെ പ്രസിദ്ധമായ മ്യൂസിക് അക്കാദമിയിൽ വയലിനിസ്റ്റാണ് മെർലിൻ. ചെറുപ്പം മുതലേ അച്ഛനെയും അമ്മയെയും മെർലിനെ നഷ്ടപ്പെട്ടിരുന്നു. ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിന്റെയും കൂടെയായിരുന്നു മെർലിൻ താമസിച്ചിരുന്നത്. ചേച്ചിയുടെ ഭർത്താവിന്റെ തന്നോടുള്ള സമീപനം ശരിയല്ലെന്ന് മെർലിൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. തന്റെ കിടപ്പുമുറിയിൽ കയറി വന്ന് തന്റെ ബെഡിൽ വന്നിരുന്ന് ഒരനുജത്തിയോട് സംസാരിക്കാൻ പാടില്ലാത്ത വിധം അയാൾ മെർലിനോട് സംസാരിച്ചു. നിന്റെ കഴുത്തിലെ കറുത്ത മറുക് എന്നെ ഏറെ ആകർഷിപ്പിക്കുന്നു. നീ നിന്റെ ചേച്ചിയേക്കാൾ എത്ര മനോഹരിയാണ്, അയാൾ മെർലിനോട് ചോദിച്ചു. നിങ്ങൾ എന്റെ ചേച്ചിയുടെ ഭർത്താവാണ്, അത് നിങ്ങൾ മറക്കരുത്. ഞാൻ നിങ്ങളെ എന്റെ ഏട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ. നിങ്ങളും അതുപോലെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മെർലിൻ മറുപടി പറഞ്ഞു. നിന്റെ ഈ സൗന്ദര്യത്തിന് മുന്നിൽ ഞാൻ നിന്നെ എങ്ങനെ ഒരു അനുജത്തിയായി കാണും? അയാളുടെ ഈ ചോദ്യത്തിന് മുന്നിൽ അവൾ പൊട്ടിത്തെറിച്ചു. അവൾ അയാളുടെ മുഖം നോക്കി തല്ലി. നീ എന്നെ തല്ലിയല്ലേ, ഇനി നീ ഇവിടെ നിൽക്കില്ല, നീ നോക്കിക്കോ. അയാൾ ക്ഷോഭിതനായി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. വിവരങ്ങൾ അറിഞ്ഞ ചേച്ചി അവളുടെ അടുത്തെത്തി. എന്റെ ഭർത്താവിനെ തല്ലാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ചേച്ചിയുടെ ഈ ചോദ്യത്തിന് അവൾ മറുപടി ഒന്നും നൽകിയില്ല. നിന്നോടല്ലേ ചോദിച്ചത്? നിന്റെ വഴിവിട്ടുള്ള അദ്ദേഹത്തോടുള്ള പെരുമാറ്റം അറിഞ്ഞ ഞാൻ ഞെട്ടിപ്പോയി. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. ചേച്ചിയുടെ ഈ വാക്ക് കേട്ട് അവൾ ഞെട്ടിപ്പോയി. ചേച്ചിയെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അയാളോടുള്ള ഭ്രമം ചേച്ചിയെ അന്ധയാക്കി. ചേച്ചി അയാളെ കണ്ണടച്ച് വിശ്വസിച്ചു. നിവൃത്തിയില്ലാതെ മെർലിൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. മെർലിൻ ജോലി ചെയ്യുന്ന അക്കാഡമിയുടെ അടുത്ത് അവളുടെ ഒരു സുഹൃത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. അവന്റെ സഹായത്തോടെ മെർലിൻ ഒരു ഹോസ്റ്റലിൽ താമസം ആരംഭിച്ചു. അങ്ങനെ ഇരിക്കെയാണ് മെർലിന് ഒരു കത്ത് വരുന്നത്. അതൊരു അഡ്വക്കേറ്റിന്റെ കത്താണെന്ന് മെർലിന് മനസ്സിലായി. അവൾ അത് തുറന്നു വായിച്ചു. നിങ്ങളുടെ അമ്മയുടെ അനുജത്തി മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ സ്വത്തിനും മറ്റും അവകാശിയായി അവർ നിങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. കത്തിലെ ആദ്യ വരി കണ്ട് മെർലിൻ ഞെട്ടി. അമ്മയുടെ അനുജത്തിയോ? ഞാൻ ഇന്ന് വരെ അവരെ നേരിൽ കണ്ടിട്ടില്ല. അവർ ആരാണെന്നോ എവിടെയാണെന്നോ എങ്ങനെയാണോ എന്നോ എനിക്കറിയില്ല. പിന്നെ അവർ എന്നെ എന്തിനാണ് തിരഞ്ഞെടുത്തത്? മെർലിൻ മനസ്സിൽ പറഞ്ഞു. അവൾ ആ കത്തിലെ അടുത്ത വരി വായിച്ചു. പക്ഷേ ഈ സ്വത്തിനും മറ്റും അവകാശം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. നിങ്ങൾ അവർ താമസിച്ച വീട്ടിൽ ഒരു വർഷം താമസിക്കണം. എന്നും രാത്രി അവരുടെ മുറിയിൽ കയറി നിങ്ങൾ വയലിൻ വായിക്കണം. ഒരു നിമിഷം മെർലിൻ ആകെ പരിഭ്രാന്തിയായി. ഞാൻ എന്തിനാ അവിടെ താമസിച്ച് വയലിൻ വായിക്കുന്നത്? അവൾ ഓർത്തു. അവൾ ആ കത്തുമായി അവളുടെ സുഹൃത്തിന്റെ അടുത്തെത്തി വിവരങ്ങൾ അറിയിച്ചു.
എന്റെ അഭിപ്രായം നീ പോവണമെന്നാണ്. നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഇതൊരു പരിഹാരമാവും, സുഹൃത്ത് പറഞ്ഞു. സുഹൃത്തിന്റെ വാക്ക് കേട്ട് അവൾ ഈ നിബന്ധന സ്വീകരിക്കാൻ തീരുമാനിച്ചു. മെർലിൻ അവളുടെ അമ്മയുടെ അനുജത്തിയുടെ വീട്ടിലെത്തി. അവിടെ നിന്ന് സെക്യൂരിറ്റി അവളോട് ചോദിച്ചു, ആരാ? ഞാനിവിടെ താമസിക്കാൻ വന്നതാ, അവൾ മറുപടി നൽകി. ഇവിടെയോ? കുട്ടി, ഇവിടെ വർഷങ്ങളായി ആരും താമസിക്കാറില്ല. ഇവിടെ വന്ന് താമസിച്ച ആരെയും അവൾ വെറുതെ വിട്ടിട്ടുമില്ല, അയാൾ പറഞ്ഞു. അവളോ? അതാരാ? മെർലിൻ ചോദിച്ചു. എലിസബത്ത്, ഈ വീടിന്റെ ഉടമസ്ഥ. അവൾ മരിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ ഒരുപാട് പേര് താമസത്തിനായി വന്നു. രാത്രിയിൽ അവൾ വന്ന് അവരെ എല്ലാം ഭയപ്പെടുത്തി അവരുടെ സമാധാനം കളഞ്ഞു. ഭയന്നു വിറച്ച് പിന്നീട് ഇവിടേക്കാരും വന്നിട്ടില്ല. വിവരങ്ങൾ അറിഞ്ഞ് മെർലിൻ ഭയന്നു. അവൾ അവളുടെ സുഹൃത്തിനെ വിളിച്ചു കാര്യങ്ങൾ ധരിപ്പിച്ചു. നീ ഇതൊക്കെ വിശ്വസിച്ചോ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? നിന്നെ അവിടെ നിർത്താതെ പറഞ്ഞു വിട്ടാൽ ആ വീട് അങ്ങേർക്കാർക്കെങ്കിലും വാടകക്കോ മറ്റോ കൊടുത്ത് സുഖമായി ജീവിക്കാനുള്ള പദ്ധതിയാവും. നീ അതൊന്നും കാര്യമാക്കേണ്ട. അവന്റെ ആ വാക്കുകൾ വിശ്വസിച്ച് മെർലിൻ ആ വീടിന്റെ അകത്തേക്ക് കയറി. ആകെ പൊടി പിടിച്ച് ഇരുട്ട് തിങ്ങി വല്ലാതെ ഭയം തോന്നിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം. അതിന്റെ അകത്ത് അവൾ കയറിയപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ കയറി അകത്തോട്ട് നടന്നു. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോ നോക്കി അവൾ ആ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഇതാരാ? മറുപടി ഒന്നും കേൾക്കാഞ്ഞപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. പക്ഷെ അവിടെ അയാളെ കണ്ടില്ല. മെർലിനാകെ ഞെട്ടി. പെട്ടെന്ന് അവൾ കയറി വന്ന ഡോറ് തനിയെ അടഞ്ഞു. അവൾ ആകെ ഭയപ്പെട്ടു. അന്ന് രാത്രി അവൾ വയലിൻ വായിക്കാനായി എലിസബത്തിന്റെ മുറി തുറന്നു. അവിടെ ആകെ മൊത്തം പൊടിയാണ്. പക്ഷെ ഒരു ടേബിൾ മാത്രം വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അവൾ പതിയെ അവിടേക്ക് പോയി. ആ മേശയിൽ അവൾ ഒരു ഫോട്ടോ കണ്ടു. താഴെ എലിസബത്ത് ഡാനിയൽ എന്നെഴുതിയിരിക്കുന്നു. ഡാനിയൽ? അതാരാണ്? അമ്മയുടെ അച്ഛന്റെ പേര് തോമസ് എന്നല്ലേ? പിന്നെ ഈ ഡാനിയൽ ആരാണ്? അവൾ പതിയെ സ്വയം ചോദിച്ചു. പെട്ടെന്ന് കറണ്ട് പോയി. ആകെ ഇരുട്ടായി. മെർലിൻ വളരെയധികം ഭയന്നു. പുറത്ത് നല്ല കാറ്റും മഴയും, ചുറ്റുമൊന്നും വെളിച്ചവുമില്ല. ആരോ അവളെ പിന്നിലുള്ളതായി അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. അവൾ പതിയെ നടന്നു. കാറ്റാഞ്ഞു വീശി. ഭിത്തിയിലെ ഒരു ഫോട്ടോ താഴെ വീണു. ആ ശബ്ദം കേട്ട് അവൾ അലറി വിളിച്ചു.
പെട്ടെന്നൊരു ചെറിയ വെളിച്ചം അവളുടെ അടുത്തേക്ക് വന്നു. അവൾ തിരിഞ്ഞു നോക്കി. എലിസബത്തിന്റെ മുറിയിൽ വൃത്തിയാക്കിയ മേശയിൽ ആരോ മെഴുകുതിരി കത്തിച്ചു വെച്ചിരിക്കുന്നു. അവൾ ഭയന്നുകൊണ്ട് അടുത്തേക്ക് പോയി. ആ മേശ കണ്ടവൾ ഞെട്ടി. ഒരു നിമിഷം നിശ്ചലയായി. മേശയിലതാ അവളുടെ വയലിൻ, അതിന്റെ അടുത്ത് തന്നെ എലിസബത്തിന്റെ ഫോട്ടോയും. അവൾ ആ വയലിൻ പതുക്കെ എടുത്തു വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കറണ്ട് വന്നു. അവൾക്ക് ആശ്വാസമായി. അവൾ ആ വയലിൻ ആ രാത്രി മുഴുവനും വായിച്ചു. ഇടയ്ക്കെപ്പോഴോ അവൾ ആ മേശയിൽ ഉറങ്ങിപ്പോയി. നേരം വെളുത്തു. അവൾ പതിയെ എഴുന്നേറ്റു. അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ ആലോചിച്ചു. ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോകണം, ഇനി ഇവിടെ നിൽക്കേണ്ട, അവൾ തീരുമാനിച്ചു. അവളുടെ ഡ്രസ്സുകളെല്ലാം എടുത്ത് അവൾ ഇറങ്ങാനൊരുങ്ങി. പെട്ടെന്ന് എലിസബത്തിന്റെ മുറിയിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. അവൾ ഭയന്നു. അവൾ പതിയെ അവിടേക്ക് ചെന്നു. പക്ഷെ അവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. അവൾ അവളുടെ ബാഗുമായി ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ആ മേശയിൽ അവൾ ഒരു ഡയറി ശ്രദ്ധിച്ചത്. അവൾ അത് തുറന്നു നോക്കി. പക്ഷെ അതിലെ പേജുകൾ ഒന്നും കാണാനില്ല. ആരോ മുറിച്ചു മാറ്റിയ പോലെ. ഒരു പേജ് ഒഴിച്ച്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്. ആ പേജിലെ ഡേറ്റ് അവൾ ശ്രദ്ധിച്ചു. അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു: സ്വത്തിനു വേണ്ടി അവൻ എന്നെയും കൊല്ലും. എന്റെ ചോര കണ്ടാലേ അവൻ അടങ്ങൂ. ഇത് വായിച്ച് മെർലിൻ ഞെട്ടി. അവൾ ആ ഡയറി അടച്ചു. പെട്ടെന്ന് തന്നെ ജനകൾ ജനലുകൾ തനിയെ തുറന്നു. അവൾ ഭയന്നു തിരിഞ്ഞോടി. പെട്ടെന്നൊരു രൂപം അവളുടെ മുന്നിലൂടെ മാറി മറഞ്ഞു. അത് കണ്ട് മെർലിൻ ബോധരഹിതയായി. അവൾ പതിയെ സ്വബോധത്തിലേക്ക് വന്നു. അവൾ ഞെട്ടിയെഴുന്നേറ്റ് സമയം നോക്കി. രാത്രി പത്ത് മണി. അവൾ വേഗം വയലിൻ എടുത്ത് എലിസബത്തിന്റെ റൂമിലേക്ക് പോയി. പതിയെ ആ മേശയുടെ അരികിലിരുന്നു. അവൾ വയലിൻ വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവിടെയുള്ള ലൈറ്റുകൾ മങ്ങി കത്താൻ തുടങ്ങി. വാതിലുകൾ തനിയെ അടഞ്ഞു. പക്ഷെ മെർലിൻ വായന നിർത്തിയില്ല. പെട്ടെന്ന് അവളുടെ എതിർവശമുള്ള ഭിത്തിയിൽ ഒരു പെൺരൂപം തെളിഞ്ഞു. ആ രൂപവും ഒരു വയലിൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. മെർലിൻ ഭയന്നു. പക്ഷെ വായന നിർത്തിയില്ല. മെർലിന്റെ കൂടെ തന്നെ ആ രൂപവും വയലിൻ വായിച്ചു. ആ നിമിഷം മെർലിൻ ആ രൂപവുമായി എന്തോ ഒരു ആത്മബന്ധം തോന്നി. അവൾ പതുക്കെ ആ ഭിത്തിയുടെ അടുത്തേക്ക് പോയി. അവൾ അടുത്തെത്തിയതും ആ രൂപം മറഞ്ഞുപോയി. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു. ഒരു ദിവസം രാത്രി അവൾ വയലിൻ വായിക്കാനായി എലിസബത്തിന്റെ മുറിയിലേക്ക് പോയി. എല്ലാ ദിവസവും അവൾ വയലിൻ വായിക്കുമ്പോൾ അവിടെ അവളെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ ആ ദിവസം ഒന്നും തന്നെ സംഭവിച്ചില്ല. മെർലിൻ വയലിൻ വായിച്ചു തിരിച്ചുപോയി. പക്ഷെ അന്ന് രാത്രി അവൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. രാത്രി ഒരു മണിയായപ്പോൾ അവൾ എലിസബത്തിന്റെ മുറിയിലേക്ക് പോയി. അവൾ ആ മേശയുടെ അടുത്തു പോയി അവിടെ ഒരു കത്ത് കണ്ട് അവൾ ഞെട്ടി. അവൾ അത് തുറന്നു വായിച്ചു. നിനക്കേ എന്നെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. എന്റെ മേശയുടെ വലിപ്പിൽ എന്റെ ഡയറിയുടെ ബാക്കിയുണ്ട്. അവൾ ഉടനെ തന്നെ മേശയുടെ വലിപ്പ് തുറന്നു നോക്കി. ആ ഡയറിയിലെ കീറിയ പേജുകൾ അവൾ അതിൽ കണ്ടു. അവൾ അതെടുത്ത് വായിച്ചു. എലിസബത്തും ഡാനിയലും തമ്മിൽ വർഷങ്ങളായി ഇഷ്ടത്തിലായിരുന്നു. എന്നാൽ എലിസബത്തിന്റെ വീട്ടുകാർ ഡാനിയലിന്റെ സാമ്പത്തിക ശേഷി കുറവായതിനാൽ ഈ ബന്ധത്തിനെതിരെ നിന്നു. ജീവനുണ്ടെങ്കിൽ ഞാൻ ഡാനിയലിന്റെ കൂടെ ഇറങ്ങിപ്പോകും എന്ന എലിസബത്തിന്റെ വാശിക്ക് മുമ്പിൽ എലിസബത്തിന്റെ അച്ഛനും അമ്മയും മുട്ടുകുത്തി. പക്ഷെ തന്റെ അഭിമാനത്തിന് ഇത് ക്ഷതമാവുമെന്ന് പറഞ്ഞ് എലിസബത്തിന്റെ ഏട്ടൻ ജേക്കബ് ഒരു ദിവസം ഡാനിയലിനെ കൊന്ന് കെട്ടിത്തൂക്കി. ഈ വിവരമറിഞ്ഞ എലിസബത്ത് വിഷാദ രോഗിയായി മാറി. എലിസബത്തിന്റെ ജീവിതം കണ്ട് സഹിക്കാനാകാതെ എലിസബത്തിന്റെ അച്ഛനും അമ്മയും മരിച്ചു. അച്ഛനും അമ്മയും മരിച്ച ശേഷം സ്വത്തിനു വേണ്ടി എലിസബത്ത് ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് ജേക്കബ് കേസിന് പോയി. പക്ഷെ തനിക്ക് മാനസിക രോഗമില്ലെന്ന് എലിസബത്ത് കോടതിയിൽ തെളിയിച്ചു. മാത്രമല്ല, ഡാനിയലിനെ ജേക്കബ് കൊന്നതാണെന്ന് പറഞ്ഞ് എലിസബത്ത് കേസും കൊടുത്തു. പിന്നെ എലിസബത്തിനെ ആരും കണ്ടിട്ടില്ല. അവൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം നൽകി അവളെ ജേക്കബ് കൊന്നൊടുക്കി. ഈ കഥകൾ വായിച്ചറിഞ്ഞ മെർലിൻ എലിസബത്തിനെ സഹായിക്കാമെന്ന് തീരുമാനിച്ചു. എലിസബത്ത് കൊടുത്ത കേസുമായി മെർലിൻ മുന്നോട്ടു പോയി. മെർലിൻ ആവശ്യമായ എല്ലാ തെളിവുകളും എലിസബത്ത് ഒരു കത്ത് രൂപത്തിൽ ആ മേശയുടെ മുകളിൽ പല ദിവസങ്ങളായി എത്തിച്ചു കൊടുത്തു. കേസ് മെർലിൻ ജയിച്ചു. ജേക്കബിന് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും മെർലിൻ വന്നിട്ട് ഒരു വർഷമായി. ഇന്ന് രാത്രി ഒരു കലാശക്കൊട്ടെന്ന രീതിയിൽ അവൾ എലിസബത്തിന്റെ മുറിയിൽ കയറി വയലിൻ വായിച്ചു തുടങ്ങി. പെട്ടെന്ന് അവളുടെ എതിർവശമുള്ള ഭിത്തിയിൽ എലിസബത്തിന്റെ രൂപം വയലിനുമായി വന്നു. അവർ ഇരുപേരും അത്യുഗ്രൻ പെർഫോമൻസ് കാഴ്ചവെച്ചു. പിറ്റേ ദിവസം കോടതിയിൽ നിന്നും എലിസബത്തിന്റെ സ്വത്തിന് അവകാശം മെർലിന് ലഭിച്ചതായി കത്ത് ലഭിച്ചു. അവൾ തിരിച്ചു അവളുടെ അക്കാഡമിയിലേക്ക് പോകാനൊരുങ്ങി. എല്ലാം എടുത്തിറങ്ങാൻ നേരം അവൾ ഒന്നുകൂടെ എലിസബത്തിന്റെ മുറിയിൽ കയറി. എന്നെ ഇവിടെ എത്തിച്ചതിന് നന്ദി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇറങ്ങുകയാണ്, മെർലിൻ എലിസബത്തിനോട് പറഞ്ഞു. അവൾ ആ മേശയിൽ എന്തോ കണ്ട പോലെ തോന്നി. അവൾ ആ മേശയുടെ അടുത്തേക്ക് പോയി. മേശയിൽ വീണ്ടും ഒരു കത്ത്. മെർലിൻ ഉടനെ അത് തുറന്നു നോക്കി. മ്യൂസിക് എന്നതൊരു മഹാസാഗരമാണ്. എല്ലാം അവസാനിച്ചു എന്ന് നീ കരുതരുത്. ജേക്കബിന്റെ മകൻ നിന്നെ തേടി വരും. അവൻ തീർച്ചയായും നിന്നെ കണ്ടുപിടിച്ച് നിന്നരികിലെത്തും. ഇത് കണ്ട് മെർലിൻ ഭയന്നു, ഞെട്ടി, വിറച്ചു.